പ്രിയ കലാകാരി അന്തരിച്ചു. പ്രശസ്ത നാടൻപാട്ട് ഗായിക സുക്രി ബൊമ്മഗൗഡയാണ് അന്തരിച്ചത്. കർണാടക സ്വദേശിയാണ്. പത്മശ്രീ, നദോജ അവാർഡ്, ജനപദശ്രീ അവാർഡ് എന്നിങ്ങനെ നിരവധി അംഗീകാരങ്ങൾ സുക്രി ബൊമ്മഗൗഡയെ തേടിയെത്തിയിരുന്നു. മദ്യവിരുദ്ധ പ്രവർത്തക കൂടിയായിരുന്നു. അസുഖബാധിതയായതിനെ തുടർന്ന് മംഗളൂരുവിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഡിസ്ചാർജായി വീട്ടിൽ എത്തിയ ശേഷമാണ് അന്ത്യം സംഭവിച്ചത്. 88 വയസ്സായിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് സുക്രി ബൊമ്മഗൗഡ അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.